വിജയ് കേന്ദ്ര കഥാപാത്രമാക്കി വെങ്കട് പ്രഭു അണിയിച്ചൊരുക്കി ഇന്ന് തിയേറ്ററിലെത്തിയ ഏറ്റവും പുതിയ തമിഴ് ചിത്രമാണ് GOAT and the greatest of all time എന്ന് പറയുന്ന സിനിമ. ഇപ്പോൾ ചിത്രം ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ നിന്നും റെക്കോർഡ് നമ്പർ തന്നെ സംഖ്യ സ്വന്തമാക്കി എന്നുള്ള അപ്ഡേറ്റുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കുന്നത് ഗോട്ട് എന്ന് പറയുന്ന സിനിമയുടെ first day Kerala box office collection റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് OTT അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വിജയ കേന്ദ്ര കഥാപാത്രയ്ക്ക് വെങ്കട് പ്രഭു അണിയിച്ചൊരുക്കിയ ചിത്രം ഇന്നാണ് തിയേറ്ററോട്ട് എത്തിയിട്ടുള്ളത്. വെളുപ്പിന് 4 മണിക്ക് തന്നെ ചിത്രത്തിന്റെ ആദ്യ ഷോകളൊക്കെ ആരംഭിച്ചിട്ടുള്ളത്. എന്തൊക്കെയാണ് വിജയ് ആരാധകർ ഒരു ഉത്സവമാക്കി മാറ്റുന്ന കാഴ്ചയാണ് തിയേറ്ററിൽ കാണാൻ സാധിച്ചിട്ടുള്ളത്. എന്നാൽ ചിത്രത്തിന് സമ്മിശ്ര അഭിപ്രായം മാത്രം നേടിയെടുക്കാൻ സാധിച്ചിട്ടും കേരള ബോക്സ് ഓഫീസിൽ ചിത്രം തരംഗമായിട്ട് മാറി എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. ലിയോ എന്ന് പറയുന്ന ചിത്രത്തിന്റെ കളക്ഷനെ തകർക്കാൻ എന്ന ഗോട്ട് എന്ന് പറയുന്ന സിനിമയ്ക്ക് സാധിച്ചിട്ടില്ല. ചിത്രം ആദ്യം നേടിയിരിക്കുന്ന ഏകദേശം 9 കോടിക്ക് മുകളിലാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം സ്വന്തമാക്കിയിരിക്കുന്നതാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ വരും ദിവസങ്ങൾ ഇനി ഉയരാനുള്ള കളക്ഷൻ ഉയരാനുള്ള സാധ്യതയുണ്ട്. നൈറ്റ് ഷോകളെല്ലാം തന്നെ ആയപ്പോഴത്തേനും വീണ്ടും ചിത്രത്തിന്റെ കളക്ഷൻ ബുക്കിംഗ് കൂടുതൽ കാഴ്ചയും കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് തമിഴ്നാട് ബോക്സ് ഓഫീസിൽ ചിത്രം റെക്കോർഡ് കളക്ഷൻ തന്നെ സൃഷ്ടിക്കുമ്പോൾ കേരള ബോക്സ് ഓഫീസിൽ ചിത്രത്തിന്റെ കളക്ഷൻ ആദ്യ ഷോ കഴിഞ്ഞതിന് ശേഷം വന്ന സമ്മിശ്ര അഭിപ്രായങ്ങൾ തന്നെയാണ്. എന്തൊക്കെയാണ് ചിത്രം വരും ദിവസങ്ങളിൽ വലിയൊരു വിജയമായിട്ട് മാറുന്നത് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഗോട്ട് എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ഗോട്ട് എന്ന് പറയുന്ന സിനിമയുടെ വരും ദിവസങ്ങളിൽ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകളാകുന്നതിന് വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.